മഴ നനയാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴ നനയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കുഴപ്പമുള്ളൂ, മഴയത്തിറങ്ങി നടക്കുമ്പോൾ പെട്ടെന്ന് പനി പിടിക്കും. ഇപ്പം ഞാൻ എന്തായാലും മഴയത്തൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ പോകുകയാണ്. അപ്പോഴത്തേക്കും അകത്തുനിന്ന് മമ്മി പറയുന്നുണ്ട്, മഴ നനയുന്നതൊക്കെ കൊള്ളാം, പനി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആശുപത്രി തന്നെ പോയി നിന്നോണം, മമ്മി വന്ന് കൂട്ട് നിൽക്കില്ല എന്ന്. എങ്കിലും കുഴപ്പമില്ല, നമുക്കൊന്ന് ഇറങ്ങി നടക്കാം. ഇതാ ആദ്യമേ ഇറങ്ങിയത് മുറ്റത്തേക്കാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ ചെടിച്ചട്ടികളും നിറയെ വെള്ളം കുത്തിച്ചാടി എല്ലാം നശിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇനി ആകെ കുറച്ച് ഇലകൾ നിൽപ്പുണ്ട്. ചട്ടി കൂടെ നട്ട് ഇലകൾ മാത്രം പോയിട്ടില്ല. ബാക്കി നമ്മൾ നട്ടിരുന്ന പൂക്കളൊക്കെ ഉണ്ടാകുന്നത് എല്ലാ ചെടികളും പോയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ഈ മഴക്കാലമൊക്കെ കഴിയുമ്പോഴത്തേക്കും ആദ്യം തൊട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ ആൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഈ ഒരു കേമൻ. ഇതിനെ ഞാനാണെങ്കിൽ എടുത്ത് സൈഡിലേക്ക് കൊണ്ട് വെച്ചതാണ്. ആദ്യം ഇത് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ, എൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ്. പക്ഷേ എലിയുണ്ട് ഇവിടെ, എലിയെല്ലാം കരണ്ട് കഴിച്ച് എല്ലാം പോയി. പിന്നെ ഞാനാണെങ്കിൽ തൊടുപുഴയ്ക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നിട്ട് പുറകുവശത്തോട് നട്ടു. അവിടെ നട്ടപ്പോഴത്തേക്കും ചീഞ്ഞു പോയി, ഒന്ന് രണ്ട് ഇല ചീഞ്ഞു പോയി. അപ്പം ഞാനത് പറിച്ചിട്ട് ഒരു ചട്ടിയിലാക്കി ഫ്രണ്ടിൽ കൊണ്ട് നട്ടു. അവിടെ വെച്ചപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതിലും കഷ്ടമായിരുന്നു, എല്ലാം പോയി. പിന്നെ ലാസ്റ്റ് മടുത്ത് വീടിൻ്റെ സൈഡിൽ ഷെയ്ഡിലായിട്ട് ഇത് നനയാതെ ഞാൻ കൊണ്ട് വെച്ചേക്കുകയാണ്. പിന്നെ ഞാൻ വന്നത് മുകളിലേക്കാണ്, ടെറസിൽ ഇങ്ങനെ മഴ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. നമ്മുടെ റംബൂട്ടാൻ ഇങ്ങനെയൊക്കെ പഴുത്ത് വന്ന് നിൽപ്പുണ്ട്. ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതലും കിളികളൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാൻ ലാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ കഴിഞ്ഞ തവണ ടൗണിൽ പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. എന്തിനാ വാങ്ങിയെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് കണ്ടു ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച്. ലാസ്റ്റ് ഇത് തൂക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മുകളിൽ ടെറസിൻ്റെ അവിടെ കൊണ്ടുവന്ന് തൂക്കിയിട്ടേക്കാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്താണേലും ഇങ്ങനെ വന്നതാണല്ലോ, മഴയത്ത് നമുക്ക് റംബൂട്ടാനൊക്കെ പറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഞാനിപ്പം നല്ല രീതിയിൽ നനയുന്നുണ്ട് കേട്ടോ, മഴയത്താണ് നിൽക്കുന്നത്. മേത്തും വെള്ളം ചാടുന്നുണ്ട്, ഫോണിലും ചാടുന്നുണ്ട്. മേത്ത് ചാടിയാലും എനിക്ക് വലിയ സീനില്ല, പക്ഷേ എൻ്റെ ഫോണിൽ ചാടുന്നതാണ് എനിക്കൊരു ചെറിയ വിഷമം. പിന്നെ ഞാൻ എന്താ ലാസ്റ്റ് മഴ കുറയട്ടെ എന്ന് ഓർത്തിട്ട് നിന്നിട്ട് പോകുന്നില്ല. പിന്നെ ഞാൻ മഴയത്തേക്ക് ഇങ്ങ് ഇറങ്ങി. ദാ ഒരെണ്ണം പറിക്കേണ്ട റംബൂട്ടാൻ എന്താണേലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പൊളിച്ചൊന്ന് കഴിച്ച് നോക്കാം. പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഒരു സൈഡ് കണ്ടോ പച്ചയാണ്, മറ്റേ സൈഡിൽ ചെറുതായിട്ടൊന്ന് റെഡ് കളറിലാകുന്നതേ ഉള്ളൂ. ഇനിയും കുറച്ച് ഒരു മാസം കൂടി എടുക്കുമായിരിക്കും. അപ്പോഴത്തേക്കും അണ്ണാന്മാരൊക്കെ എന്തെങ്കിലും മിച്ചം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഒരു കൊലയെങ്കിലും എനിക്ക് കിട്ടിയാൽ. അപ്പം ഞാനിത് പൊളിച്ച് നോക്കട്ടെ. നല്ല പാടാ പൊളിക്കാൻ, നല്ല കട്ടിയാണ് തൊണ്ടിന്. എൻ്റെ കയ്യിൽ നഖമില്ലാത്തതുകൊണ്ട് നല്ല വേദനയുണ്ട്. എങ്കിലും ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഇതാ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഞാൻ പൊളിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിച്ച് നോക്കാം. എന്തായാലും നല്ല മധുരമാണ്. അതായത് പിഞ്ചാണെങ്കിൽ അതിന് വരെ ഉണ്ടായിരിക്കും കേട്ടോ ഒരു മധുരം. അപ്പോൾ നമുക്കിത് കഴിക്കാം. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ പഴുക്കുമ്പോഴുള്ളൊരവസ്ഥ ഓർത്ത് നോക്കുക, അതുപോലെ മധുരമായിരിക്കും. പിന്നെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ മഴയൊക്കെ കണ്ട് നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് മടുത്തപ്പോഴത്തേക്കും ദാ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. മഴയൊക്കെ തന്നെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.